സൂപ്പർ സ്റ്റാർ രജനികാന്തും സംവിധായകൻ നെൽസൺ ദിലീപ്കുമാറും ഒന്നിച്ചാൽ അത് ബ്ലോക്ക്ബസ്റ്ററാണ്. ജയിലർ എന്ന മെഗാഹിറ്റിന് ശേഷം ഇരുവരും അതിന്റെ രണ്ടാം ഭാഗത്തിന്റെ പണിപ്പുരയിലാണ്. എന്നാൽ ഈ കൂട്ടുകെട്ട് അവിടെ അവസാനിക്കുന്നില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രജനികാന്തും നെൽസണും ഒരു മൂന്നാം ചിത്രത്തിനായി വീണ്ടും കൈകോർത്തേക്കുമെന്നാണ് കോളിവുഡിൽ നിന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ ജയിലർ 2-ന്റെ ചിത്രീകരണത്തിനിടെ നെൽസൺ പുതിയൊരു കഥ രജനികാന്തിനോട് വിവരിച്ചതായിട്ടാണ് വിവരം. ഈ പുതിയ സബ്ജക്ട് കേട്ടപ്പോൾ സൂപ്പർസ്റ്റാർ തൃപ്തനാവുകയും ഈ പ്രോജക്റ്റുമായി മുന്നോട്ടു പോകാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജയിലർ 2 കൂടാതെ കമൽഹാസനുമായുള്ള ചിത്രം എന്നിവയ്ക്ക് ശേഷമാകും മൂന്നാം പ്രോജക്റ്റ്. ജയിലർ 2 അടുത്ത വർഷം ജൂൺ 12-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. രജനിക്കൊപ്പം മോഹൻലാൽ, ശിവ രാജ്കുമാർ എന്നിവർക്ക് പുറമെ ബോളിവുഡ് താരം മിഥുൻ ചക്രവർത്തി, തെലുങ്ക് താരം നന്ദമൂരി ബാലകൃഷ്ണ എന്നിവരും സുപ്രധാന റോളുകളിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഗീതം അനിരുദ്ധ് രവിചന്ദർ തന്നെ. ആക്ഷനും നെൽസണിന്റെ ട്രേഡ്മാർക്ക് ഡാർക്ക് ഹ്യൂമറും നിറഞ്ഞ ഒരു വിരുന്നായിരിക്കും ജയിലർ 2. അതിനുശേഷം ഈ ഹിറ്റ് കൂട്ടുകെട്ടിൽ ഒരു മൂന്നാം സിനിമ കൂടി സംഭവിക്കുകയാണെങ്കിൽ ആരാധകർക്ക് അതിലും വലിയൊരു മാസ് എന്റർടൈനർ ഉറപ്പിക്കാം. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.